ഗുരുവായൂർ ദേവസ്വം ജീവധന വിഭാഗത്തിൽ നിന്ന് വിരമിച്ച ദേവസ്വം പെൻഷൻകാരുടെ നേതൃത്വത്തിൽ ആനയൂട്ട് നടത്തി. ദേവസ്വത്തിലെ ആനകളുടെ താവളം ഗുരുവായൂരിൽ നിന്ന് പുന്നത്തൂർ ആനക്കോട്ടയിലേക്ക് മാറ്റിയതിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചാണ് ആനയൂട്ട് നടത്തിയത്. സീനിയർ പെൻഷനറും ആനത്താവളം പുന്നത്തൂരിലേക്ക് മാറ്റുന്ന സമയത്ത് ആനകളുടെ ചുമതലക്കാരനുമായിരുന്ന കെ പി കരുണാകരൻ ആനയൂട്ട് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കൺവീനർ സി വി വിജയൻ അധ്യക്ഷത വഹിച്ചു. പഴയ ആനക്കാരൻ മണ്ണാരത്ത് ശങ്കരനാരായണനെയും സർവീസിൽ നിന്നും വിരമിക്കുന്ന ആനക്കാരൻ നളരാജനെയും യോഗത്തിൽ ആദരിച്ചു. B Harikrishna Menon, P V Somasundaran, Sivadas Muthedath, M Aravindakshan, R Rajagopalan, M P Sankaranarayanan, V Murali, R Parameswaran, Punnathur Satheesh Raja, C Shankar, K K Sasikumar, K R Sunilkumar, deputy administrator M Radha, manager Sundar Raj, K P Unnikrishnan, T V Krishnadas തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു സംസാരിച്ചു.